റേഞ്ചിന്റെ പ്രശ്നം കൊണ്ട് കട്ടായി പോകുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് എല്ലാവരും ക്ഷമിക്കണം. വേറെ പ്രശ്നമൊന്നുമില്ല, റേഞ്ചിന്റെ പ്രശ്നം കാരണം തോന്നുന്നു കട്ടായി പോകുന്നുണ്ട്.
അല്ല, എന്തിനു പോണാ? എവിടെ പോവാ? എവിടെ പോണാ? എന്തിനാ പോവാ?
വണ്ടി എന്തിനാ ഇവിടെ? നിങ്ങൾ പോലീസുകാർ പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇത്ര വണ്ടി കൊണ്ട്?
ആനേനെ ഓടിക്കാൻ.
നിലവിൽ ആന ഇവിടെ നിൽക്കുന്നുണ്ടോ?
ഒരു സ്ത്രീയെ മരിച്ചത് ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ ആനയുണ്ട്. ചെന്ന് ഓടിക്കണ പോലീസുകാരെ. ഇവരെന്തിനാ ഞങ്ങളുടെ ജനങ്ങളെ തടഞ്ഞിടുന്നത്? എന്തിനാ ചുമ്മാ ഇരിക്കണ പാവപ്പെട്ടവർ തല്ലിയിട്ട് കാര്യമില്ല. അതിനകത്തൊന്നും ഒരു കൈകാര്യം ചെയ്തിട്ട് ഒരു കാര്യമില്ല. സാറിന് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ആനയുണ്ട്.
സാറേ, ആനയെ ഓടിച്ചു കൊടുക്കും സാറേ.
എവിടെ പെണ്ണുങ്ങൾ എവിടെയായിരുന്നു? നമ്മുടെ കാര്യമായിട്ട് പെണ്ണുങ്ങൾ എവിടെയാ? ഈ ആണുങ്ങളെ കെട്ടിയന്മാരെ പിള്ളേരെ രക്ഷപ്പെടുന്നത്.
ഞങ്ങളുടെ വീടിന്റെ ഭാഗത്ത് ആന നിൽക്കുക. നിങ്ങൾ
അതല്ല ഞങ്ങളുടെ അവിടെ നിക്കട്ടെ. ഈ ആണുങ്ങളെ പിള്ളേരെ ഇത് നെഞ്ചിരിക്കാൻ ഞങ്ങളവിടെ അതൊന്നും നിങ്ങളെ മനസ്സിലാവും. ഇപ്പൊ ഇതിന്റെ പകുതി പൈസ
നിങ്ങളുടെ എത്ര വണ്ടി പോലീസുകാരെ ഇവിടെ വന്ന എന്തിനാവശ്യം? ഒരു 10 ആൾക്കാർ ഈ
അതെ, തിരിച്ചു വിടരുത്, ഇവരെയൊന്നും തിരിച്ചു വിടരുത്. ആന ഇറങ്ങി നിക്കണം വഴിക്ക്. ആനേനെ ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ എല്ലാരും കൂടി ഈ വഴിക്ക് കൊണ്ടുപോയി നിർത്താം.
അവരാന ചവിട്ടിക്കൊള്ളട്ടെ.
അല്ല, ഈ വഴിക്ക് ആനേലേക്ക് ഇങ്ങോട്ട് ഓടിച്ചു കൊണ്ടുവിടാം. എല്ലാരും കൂടെ കൂടി നമുക്ക് നാട്ടുകാർക്ക് ആനേനെ ഇങ്ങോട്ട് ഓടിച്ചു കൊണ്ടിടാം.
ഇപ്പൊ ഈ ഭാഗത്ത് ആന നിപ്പുണ്ട്, ഈ ഭാഗത്ത് ആന നിപ്പുണ്ട്.
ഒരു വണ്ടിയും പോകരുത്.
അപ്പൊ തന്നെ ഓടിച്ചിട്ട് വിടാം.
ഞങ്ങൾ ആനേനെ കവർ ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഈ പോലീസുകാർക്ക് പോലീസുകാർ ജനങ്ങളെ സംരക്ഷിക്കുന്നവരല്ലേ? ഇവര് മൃഗങ്ങളെ സംരക്ഷിക്കാൻ
ഒരു സുഖമില്ലാണ്ട്
ഞങ്ങൾ വീട്ടിലോട്ട് കയറ്റി വിടും. ഞങ്ങൾ കാണിച്ചു തരാം പോലീസുകാരെ. ആരാണ് ഞങ്ങൾ കാണിച്ചു തരാം. ഇവരാര് സംരക്ഷിക്കാൻ വന്നേക്കണേ പോലീസുകാരെ?
ഞങ്ങൾ വരുമ്പോ എന്നും ഇവിടെ വഴിക്ക് ആനയാ. അതറിയാമോ, ഞങ്ങളിവിടെ പണിക്ക് പോണവരെ.
അതൊക്കെ നിങ്ങൾക്ക് അവസരം വന്ന നിങ്ങൾക്കൊരു ആപത്ത് വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ മന്ത്രിമാരെ സഹായിക്കാൻ
ആന മുമ്പിൽ
പിള്ളേരെ ആന പോലീസുകാർ വന്നപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ കുറെ നേതാക്കന്മാർ. ആരും കൈ ആവശ്യമൊന്നുമില്ല. ആരും ചുമ്മാ ആവശ്യമില്ലാതെ ഒന്നും വർത്താനം പറയണമൊന്നുമില്ല. ഞങ്ങളുള്ള കാര്യം ഉള്ളത് പോലെ തന്നെ പറയുള്ളൂ. ഞങ്ങളുടെ ഈ പാവങ്ങളുടെ നേരെ ആരും കൈ വെക്കേണ്ട ഒരു ആവശ്യം നിൽക്കില്ല. എന്തിനാ പാവപ്പെട്ട ജനങ്ങളുടെ മേലെ കൈ വെക്കാൻ നിങ്ങൾക്ക് എന്താ സാറേ വരാൻ അധികാരമുള്ളത്? എന്ത് അധികാരത്തിന്റെ പേരിലെ പാവപ്പെട്ടവരുടെ മേത്ത് നിങ്ങൾ കൈ വെക്കണത്? ഒരു ജീവൻ ഒരു കുടുംബത്തിന് നഷ്ടപ്പെട്ടത് അത് അവരവർക്കുടെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേദന മനസ്സിലായി. ആ വീട്ടിൽ ആനയുടെ ഇറങ്ങിട്ട് പോയതല്ല, ആ വീട്ടിൽ പുലി സ്വന്തം വീട്ടിലോട്ട് ആന കയറി വന്ന് ചവിട്ടിക്കൊണ്ട് ഞങ്ങൾക്ക് എന്താ സംരക്ഷണം ഉള്ളത്? ഈ പോലീസുകാർ ആര് സംരക്ഷിക്കാൻ വന്നേക്കണെന്ന് ചോദിക്കുക. ആര് സംരക്ഷിക്കാൻ വന്നാണ്? പാവപ്പെട്ട ജനങ്ങളുടെ മേത്ത് കൈ വെച്ചിട്ടാണ് ഇവർ സംരക്ഷിക്കണേ.
ചോദിക്കട്ടെ,
ഈ പോലീസുകാർ എന്തിനു വന്നേക്കണേ?
ഒരു മന്ത്രി അടിമാലിന്ന് പോലീസുകാർ വന്ന് ഈ കവലയ്ക്ക് കിടക്കും. പൂന്നേലിന്ന് പോലീസുകാർ വന്ന് പാലത്തിന്റെ പകുതിക്ക് കിടക്കും. അവർക്ക് സംരക്ഷണമുണ്ട്. ഈ ജനങ്ങളാരാ?
ആനെ
ഈ ജനങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഈ മന്ത്രിമാരുള്ളൂ. അതെന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കണില്ല?
പിള്ളേര് സ്കൂളിൽ പോണ 6 മണിയാകുമ്പോ പിള്ളേർ ഇറങ്ങണേ.
ഈ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ പാടില്ലേ ഇവർക്ക്?
എന്റെ കൊച്ചു മൂന്നാന അമ്മ ആനനെ കണ്ട് പേടിച്ചു.
ഇല്ലേ? ഈ മന്ത്രിമാർക്ക് പ്രൊട്ടക്ഷൻ എന്തോരം പോലീസുകാർ വന്നിട്ടുണ്ട്. ഈ ജനങ്ങൾക്ക് എന്തുകൊണ്ടാ അതില്ല?
എന്നിട്ട് ഇവരോട് പറയുമ്പോ ഇവര് ഒന്നും പറയണില്ലാന്നേ.
പോലീസുകാർ ആർക്ക് സംരക്ഷണം കൊടുക്കണേന്ന് ചോദിക്കും സാർമാരെ.
ഈ ജനങ്ങൾക്ക് എന്തോ
ഫോറസ്റ്റുകാർക്ക് ഒരു ഉത്തരവാദിത്തമില്ല.
ഇവിടെ ചെലവാക്കിയ പൈസ മതി ഞങ്ങൾക്ക് സംരക്ഷണം തരാനായിട്ട്.
ഇതില്ലാത്തതുകൊണ്ടാ? നേരം വെളുത്ത് കൂലിപ്പണിക്ക് പോയ ചേച്ചിയാ.
മതിയോ?
ഇപ്പൊ ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടോ?
ഒരു ഉദ്യോഗസ്ഥരുമില്ല, ആരുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒക്കെ ഒളിച്ചു, എല്ലാരും ഓടി ഒളിച്ചു.
വനസമിതിയുടെ ആൾക്കാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്. എന്റെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു ആപത്തൊന്ന് പാട് സഹായിക്കാൻ വരാം.
എല്ലാരും ഓടി ഒളിച്ചു.
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആരാ ഇവിടെ ഉള്ളത്?
ഈ മേളിൽ ഇരിക്കുന്ന ആൾക്കാരല്ലേ ഇതിന് നേതൃത്വം ചെയ്യണ്ടേ? ഈ ഒരു ഫോറസ്റ്റുകാരനോ ഒരു പോലീസുകാരനോ ചെയ്യാവുന്ന കാര്യമാണോ ഒരു മൃഗങ്ങളെ വെടിവെക്കാൻ
നിങ്ങളുടെ തൊട്ട് ഫ്രണ്ടിൽ ഫോറസ്റ്റ് ഓഫീസില്ലേ?
ഉണ്ട്, അവര്
അനുവദിക്കോ?
ഒരു വിറക് വെട്ടാൻ പോലും
അംഗീകരിക്കില്ല. ഒരു കാര്യം പറഞ്ഞാ അവര് അംഗീകരിക്കില്ല.
അനുവദിക്കോ?
ഞങ്ങളോടൊക്കെ ആന വരുമ്പോ ഫോൺ ചെയ്തോളാൻ പറയും. ഞങ്ങൾ ഫോൺ ചോദിക്കുമ്പോ കുറച്ചേരം ഞങ്ങൾ വിളിക്കുമ്പോ ഫോൺ എടുക്കൂല.
ആ
ആദ്യത്തെ ഒരു ദിവസം വന്ന് ഒരു ഗുണ്ട് പൊട്ടിച്ചിട്ട് ഞാൻ ഒരു മാസത്തോളം ഞാൻ ഉറങ്ങാണ്ടത് അയലക്കത്ത് പോയി കിടക്കണം.
അവരെ പോലെ മനുഷ്യരല്ലേ ഞങ്ങൾക്ക്. അവർ ശമ്പളം മേടിക്കണവരല്ലേ?
ഞാൻ ഒരൊറ്റയ്ക്ക് കിടക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ അതിലൊക്കെ ആന ഇറങ്ങി കിടക്കണ എല്ലാവർക്കും വീടിന്റെ മുമ്പ് ഇവിടെ ആന.
ഞാൻ അയലക്കത്ത് പോയി കിടന്ന എന്റെ വീട്ടിൽ ഒരു മാസം ആന തങ്ങി. ഈ പുറത്താരെ വിളിച്ചിട്ട് ഇവര് ഫോൺ എടുക്കൂല.
ആ
എന്നിട്ട് അയലക്കത്ത് പോയി ഞാൻ കിടന്ന് ഉറങ്ങാൻ കൊതിയായിട്ട് കിടന്ന് ഉറങ്ങണത്.
ഞങ്ങൾക്ക് ഇതിനായിട്ട് എന്തെങ്കിലും ഇതിനൊരു നിയമം വേണം,
ഞങ്ങൾക്ക് ഒരു വഴിയില്ല.
ഇപ്പോഴും അതെ.
നേരെ സന്ധ്യയായ
ഒരു
തീരുമാനം വേണം.
ഒരു വയ്യാത്ത കാരണന്മാരെ ഒന്ന് ആശുപത്രി
ഇങ്ങനെ വിട്ടാ ശരിയാവൂല്ലോ.
ഇതിനെന്തെങ്കിലും ഒരു നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയണത്.
കൊണ്ടാൻ പോലും ഞങ്ങൾക്ക് നിവർത്തിയില്ല.
രാവും പകലും പിള്ളേർ സ്കൂളിൽ പോണു, ജോലി കഴിഞ്ഞിട്ട് ആൾക്കാർ വീട്ടിൽ കയറി വന്നു.
രണ്ട് സൈഡിലും ആനയാ. ഒരു സൈഡിൽ തോട്, ഒരു സൈഡിൽ റോഡ്. അതിന് നടുക്ക് ഞങ്ങൾ താമസിക്കണേ.
സാർമാരെ
ഞങ്ങൾ എങ്ങോട്ട് പോകും?
എന്നും ആനയുടെ ശല്യം ഉണ്ടല്ലേ?
എന്നും ശല്യം, എന്നും.
ആനയുടെ ശല്യം ഉള്ളൂന്നേ.
എന്നും വളരെ കൃത്യമായിട്ട് ഈ ഫെൻസിങ് ചെയ്തിട്ടില്ല ഇവിടെ അല്ലേ?
ഇപ്പൊ ഞങ്ങൾ ഇറങ്ങി വന്ന വഴിക്ക് ആനയുണ്ട്.
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല
ഫെൻസിങ് ചെയ്യില്ല അവര്. ഞങ്ങൾ എത്ര പ്രാവശ്യം ഇവരുടെ അടുത്ത് പോയി, അവര് ഫെൻസിങ് ചെയ്യില്ലാന്നേ. ആനേനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആന നാട്ടിലേക്ക് ഇറങ്ങൂലെന്ന്. അപ്പൊ നാട്ടില് സംരക്ഷിക്കാം. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും സംരക്ഷണം ഇല്ല അവർക്ക്.
സാറേ. ഈ ജനങ്ങളല്ലേ മന്ത്രിമാരെ ഉണ്ടാക്കി കൊടുക്കണേ?
ഞങ്ങളിവിടെ 10-40 കുടുംബം തന്നെ ഉണ്ട് ആ കാടിനുള്ളിൽ തന്നെ.
ജനങ്ങൾ വേണ്ടേ അത് ചെയ്യാൻ?
ആ
ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം.
300 കുടുംബക്കാരെ അവിടെ താമസിക്കണവരാ.
ആ ഈ
ഈ മന്ത്രിമാരെങ്ങനെ ഉണ്ടാവണേ?
ആന പോണത്
ജനങ്ങളുണ്ടായിട്ടല്ലേ? ഈ മന്ത്രിമാര് ഈ ജനങ്ങൾക്ക് സംരക്ഷണം
എന്റെ തെങ്ങ എന്റെ മുറ്റത്ത് ചാടിച്ചിട്ടിട്ട് ഞാൻ കിടങ്ങ പേടിച്ചിട്ട് ഞാൻ നിൽക്കണ.
ഞങ്ങളിത് ഈ റോഡിൽ കൂടെ വരുമ്പോ റോഡിൽ കൂടെ ആന നിരന്നു നിൽക്കണു.
മുറ്റത്ത് നിന്ന് തെങ്ങ ചാടിച്ചിട്ടേക്കണേ പെരൽ.
ആന ഈ മേളിലേക്ക് കയറി നോക്കാം, ആനയുണ്ട്.
ആന ഞങ്ങൾ വന്ന വഴിക്കൊക്കെ ആനയുണ്ട്.
അത് ശരി.
ഈ ഇവിടുന്ന് ഈ എടക്കാട്ടിന്ന് ആ മേളിലേക്ക് കയറി നോക്കി അവിടെ എന്തോരം ആനയാ നോക്കിയേ. ചെന്ന് ഈ ഫോറസ്റ്റുകാരോട് ഇവരൊക്കെ ചെന്ന് നോക്കാൻ പറ.
അവിടെ കിടന്ന് ഓടിക്കണ്ടേ? ഞങ്ങൾ ഇറങ്ങിയ വന്ന വഴിയില്
ആന ഇല്ല, ഞാൻ പോലീസുകാരോട് ചെന്ന് നോക്കാൻ പറ.
ഫോറസ്റ്റുകാരും ഇല്ല ഇവിടെ.
ഇപ്പൊ ഈ നാട്ടുകാരെ കൈ വെച്ചില്ല അവര്.
നാട്ടുകാരെ എടുത്തിട്ട് തല്ലി.
ഫോൺ വിളിച്ചവരെടുക്കൂല.
നാട്ടുകാരെ കൈ വെച്ചില്ല. ഇവരോട് ആ മേളിൽ കയറി ആനേനെ ഒന്ന് ഓടിച്ചിടാൻ പറ.
അത് ശരി.
ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ആണുങ്ങൾ ആനേനെ ഓടിക്കാൻ പോണത്.
നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾ
അതെന്ത് സംഭവിച്ചത്? പോലീസുകാരെ വണ്ടി തട്ടിയെന്ന് തോന്നുന്നു.
ഞങ്ങൾ കോമഡി ആക്കിയാലും നാളെ നിങ്ങളുടെ അവസ്ഥ വരാന്നുള്ളൂ അല്ലേ? നിങ്ങൾ കോമഡി ആക്കിയാലും നാളെ നിങ്ങളുടെ വീട്ടിൽ വരാവുന്ന ഏതെങ്കിലും ഒരു അവസ്ഥ അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
അവരവരുടെ വീട്ടിൽ അവരവർക്ക് സംഭവിക്കുമ്പോ അവരവർക്കുടെ വീട്ടിൽ സംഭവിക്കുമ്പോ മനസ്സിലാവും.
അത് തന്നെ. ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ആനേനെ ആയിരിക്കും. ഇപ്പൊ നാളെ നിങ്ങളുടെ എന്താ സംഭവിക്കണമെന്ന്
ഞങ്ങളൊരു ആശുപത്രി പോയിട്ട് ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടാ ഇവിടെ നിന്ന് പോണേന്നറിയാമോ?
നായ പറയുന്നത് നായ നമ്മൾ പറയും നമ്മുടെ നാട്ടിലെ ഒരു അരിയിട്ട് നാട്ടിലെ
<laughs>
അതെന്താ ഇവിടെ തട്ടിയോ വണ്ടി?
ആ വണ്ടി തട്ടിയുണ്ട്.
എന്നതാ അവരോട് പറഞ്ഞിട്ട് തന്നെ കാര്യം? അവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവര് ജോലിക്കാർ, അവരുടെ ജോലി അവര് ഈ നേരം വെളുക്കാൻ
തിരിച്ചു വന്നാണ് ഞാൻ എത്ര മാരുള്ളൂ. ഞങ്ങളെ കൊന്നോടെ വിചാരിക്കും. അത് കൊള്ളുന്ന ഒരു പേടിയില്ല.
ഈ റോട്ടിലൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ മുതൽ ഇവിടെ നിന്ന് ഓരോ ആനയാ. ഓരോ ദിവസവും മാറി മാറി. ഈ ഫോറസ്റ്റുകാരാണെങ്കിൽ ഒരു പൈസ മുടക്കേണ്ട ഒരു പകുതി ഒരു
പരാതിയാണ്
ഒരു വയ്യ.
ഇന്നിവിടെ BJPക്കാരുടെ എല്ലാ പാർട്ടിക്കാരും കൊണ്ടാലും കൊടിയാണ് ആവശ്യം, കൊടിയാണ് ആവശ്യം. ഇന്നിവിടെ ഈ പോലീസിന് വേണ്ടി കുറച്ച് അവരെ വണ്ടിക്കാരും ആ പൈസ മുക്കാൽ ഭാഗം ഇങ്ങോട്ട് പോകാം, മുക്കാൽ ഭാഗം ഇങ്ങോട്ട് പോകാം. അപ്പൊ ഇത് ആര് പറയും? മുക്കാൽ ഭാഗം ഫെൻസിങ്ങോട്ട് പോകാം. എത്ര വണ്ടിയാ പോയി? 20 പോലീസ് വണ്ടിയാ ജീപ്പ് വന്നേക്കണേ. 2 3 വലിയ വണ്ടിയാ കിടക്കണം. ഒരെണ്ണം അപ്പുറം കിടപ്പുണ്ട്.
7 എണ്ണം ബോഡിയുടെ കൂടെ വേറെ ഉണ്ട്.
ആ ഇത് ആ പൈസ മതി ഇവിടെ ഫെൻസിങ് ഇടാൻ. ഈ പൈസ തരിക, ഈ പൈസ നമ്മുടെ പൈസ തന്നെയാ,
ജനങ്ങളുടെ പൈസയല്ലേ?
ജനങ്ങളുടെ പൈസ അല്ല, ഞങ്ങളുടെ പൈസ, ഈ കൂലിപ്പണിക്കാരുടെ പൈസ അല്ലാതെ ഓ നമ്മൾ ഈ ലോട്ടറി എടുത്ത് മദ്യം കുടിക്കാൻ പൈസ അല്ലാതെ ഓയ് ജനങ്ങളുടെ പൈസ ഒന്നുമല്ല. ആ കാരണം എന്നെ സംബന്ധം അറിയോ, നമ്മള് ലോട്ടറി എടുത്താലും മദ്യം കുടിച്ചാലാണ് ഈ പൈസ ഉള്ളൂ. ഒരു ദിവസം എത്ര കോടി രൂപയുടെ മദ്യം വിൽക്കണമെന്ന് അറിയോ? നാളെ ഇവര് കയറുമ്പോ.
നിയമം മാറ്റി എഴുതാൻ ബഹളം കൊണ്ട് വല്ല കാര്യം.